ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ ഇന്നത്തെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ രാഹുലിനെ കുറ്റപ്പെടുത്തി സംസാരിക്കുകയാണ് മനോഹർ. മനോഹർ പറയുന്നുണ്ട്, നിങ്ങളുടെ മകൾക്കും നിങ്ങളുടെ ഭാര്യയ്ക്കും അറിയില്ല നിങ്ങളുടെ സ്വഭാവം ശരിക്കുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഭാര്യയ്ക്ക് അകത്ത് കിടക്കുന്ന നിങ്ങളുടെ മകളാണെന്നാണ് വിചാരം. അതൊന്നും ഇതുവരെ അവർക്ക് മനസ്സിലായിട്ടില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് നീ എൻ്റെ മകളുടെ ജീവിതത്തിൽ നിന്ന് പോണമെന്ന് പറയുമ്പോൾ ഞാൻ പൊക്കോളാം, നിങ്ങളിങ്ങനെ എല്ലാവരെയും പറ്റിച്ചുകൊണ്ട് നിൽക്കുന്നത് നിങ്ങളുടെ അത് നിങ്ങളൊരു പുലിയാണ്, അതുപോലെ തന്നെ നിങ്ങളൊരു കഴുതയുമാണെന്ന് പറയുമ്പോൾ ആ നിന്നെ ഞാൻ കടിച്ചു കീറുമെന്ന് പറയുമ്പോൾ എന്നെ നിങ്ങൾ കടിച്ചു കീറാനൊന്നും പറ്റില്ല. കടിച്ചു കീറാൻ പോകുന്നത് ആരാണെന്നറിയോ? നിങ്ങളുടെ മകളാണ്. ഞാൻ അവളുടെ ജീവിതത്തിൽ നിന്ന് ഇപ്പം കുറച്ച് നാളുകൾക്ക് ശേഷം ഞാൻ പോകും. ഞാൻ ഇത്രയധികം എവിടെയും പിടിച്ചു നിൽക്കാറില്ല, ഇത് ഇവിടെ മാത്രമാണ് അധികം ഞാൻ പിടിച്ചു നിന്നിട്ടുള്ളത്. അങ്ങനെ ഞാൻ അവളുടെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോവുകയും അതുപോലെ തന്നെ നിങ്ങളെ പറ്റിയുള്ള സത്യങ്ങൾ, അതായത് താരയാ താരയാണ് അവളുടെ അമ്മ എന്ന് അവൾ അറിയുമ്പോൾ അവളാണ് നിങ്ങളെ കടിച്ചു കീറാൻ പോകുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ എന്തായാലും ഒരു കുഞ്ഞിനെ ഇവിടെ സമ്മാനിച്ചിട്ടാണ് പോകുന്നത് നിങ്ങളെ മുത്തച്ഛ എന്ന് വിളിക്കാനായിട്ട് എന്ന് പറയുമ്പോൾ എനിക്ക് തരാനുള്ള പൈസ അതിന് മുന്നായിട്ട് തന്നിരിക്കണം, ഇല്ലെങ്കിൽ അപ്പോൾ അത് തന്നു കഴിഞ്ഞാൽ ഞാൻ നിങ്ങളുടെ മകളുടെയും കുഞ്ഞിൻ്റെ ഒക്കെ എല്ലാവരുടെയും ജീവിതത്തിൽ നിന്ന് ഞാൻ പോകാൻ തയ്യാറാണെന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ പ്രകാശനെയാണ്. പ്രകാശൻ അങ്ങനെ എന്തൊക്കെയോ ആലോചിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ അവിടേക്ക് അമ്മ വരുന്നുണ്ട്, പ്രകാശിൻ്റെ അമ്മ. അപ്പം ഇവൻ എന്ത് പറ്റിയാ, ഇവൻ എന്തെങ്ങനെ ആലോചിച്ചിരിക്കണേന്ന് വിചാരിച്ചുകൊണ്ട് അവിടേക്ക് വരുന്നുണ്ട്. എന്താടാ പ്രകാശ്, എന്ത് പറ്റിയടാ നിനക്ക് എന്ന് ചോദിക്കുമ്പോൾ, ഏ ഒന്നുമില്ല, ഞാനേ മഹാലക്ഷ്മിയുടെ മുഖം ഞാൻ കണ്ടിട്ടില്ലല്ലോ, അപ്പോൾ ഞാനിങ്ങനെ ആരുടെ പോലെയായിരിക്കും എന്നിങ്ങനെ ഓരോ മുഖങ്ങൾ ഇങ്ങനെ ആലോചിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു എന്ന് പറയുന്നുണ്ട് പ്രകാശൻ. അപ്പോൾ ഓ അതായിരുന്നോ എന്ന് ചോദിക്കുകയാണ്. ആ സമയത്ത് അവിടേക്ക് കാർത്തികയും വരുന്നുണ്ട്. അപ്പോൾ കാർത്തികയോടായിട്ട് അമ്മൂമ്മ പറയാണ്, മോളെ ഇവൻ എന്താ ആലോചിക്കുന്നതെന്നറിയോ? മോളുടെ അമ്മയെ ഇവനൊന്നും നേരിട്ട് കണ്ടിട്ടില്ലല്ലോ, അതുകൊണ്ട് തന്നെ ഇവൻ പല പെണ്ണുങ്ങളെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നിങ്ങനെ വളച്ചൊടിച്ച് അമ്മൂമ്മ പറയുമ്പോൾ പ്രകാശൻ പറഞ്ഞു, ഛെ അമ്മ എന്തൊക്കെയാണ് ഈ പറയുന്നത്, അങ്ങനെയല്ല മോളെ, ഞാൻ മോളുടെ അമ്മയെ കണ്ടിട്ടില്ലല്ലോ, അപ്പം എങ്ങനെയിരിക്കും മോളുടെ അമ്മയുടെ മുഖം എന്ന് ഞാനിങ്ങനെ മനസ്സിൽ ചിന്തിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു എന്ന് പറയാണ്. ഇനിയിപ്പോൾ അധികം ചിന്തിക്കണ്ടല്ലോ അച്ഛ, അച്ഛൻ നേരിട്ട് കാണാൻ പോകുന്നതല്ലേ എന്ന് കാർത്തിക പറയുന്നുണ്ട്. അപ്പം ആ സമയത്ത് അതെ അതെ, പിന്നെ ഡ്രസ്സൊക്കെ എടുക്കണ്ടേ അച്ഛാ എന്ന് ചോദിക്കുന്നുണ്ട് കാർത്തിക. അപ്പോൾ അതേ ഡ്രസ്സ് എടുക്കണം, മോളും കൂടി വരണം ഞങ്ങൾ കൂടെ ഡ്രസ്സ് എടുക്കാനായിട്ട്. മോൾക്കല്ലേ അമ്മയുടെ ടേസ്റ്റും കാര്യങ്ങളും അതുപോലെ തന്നെ എങ്ങനെയുള്ള ഡ്രസ്സൊക്കെ ആണെന്ന് മോൾക്കല്ലേ അറിയാം, അതോട് മോളും കൂടി വരണമെന്ന് പറയുമ്പോൾ ഞാൻ വരാം, പക്ഷേ ഒരു കാരണവശാൽ അമ്മയ്ക്കുള്ള സാരി ഞാൻ സെലക്ട് ചെയ്യില്ല, അങ്ങനെ ചെയ്യരുതെന്നാണ് എൻ്റെ അമ്മ പറഞ്ഞിട്ടുള്ളത്, അച്ഛൻ ഇഷ്ടമുള്ളത് അച്ഛൻ എടുത്താൽ മതി എന്ന് പറയാണ്. അയ്യോ അതെങ്ങനെയാണെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം പറയുന്നുണ്ട്, എന്തായാലും എൻ്റെ അമ്മ കാണാൻ സുന്ദരിയാണ്, എന്നേക്കാളും നല്ല കളറുണ്ട്, പൊന്നിൻ്റെ നിറമാണ്, പിന്നെ വട്ടമുഖവും അതുപോലെ തന്നെ എന്നേക്കാളും പൊക്കവുമുണ്ട് എന്ന് പറയുന്നു. അയ്യോ അയ്യോ അപ്പൊ പ്രകാശിന് നല്ല ജോഡിയായിരിക്കുമല്ലോ എന്ന് അമ്മൂമ്മ ഇങ്ങനെ പറയുമ്പോൾ അത് അച്ഛന് ജോഡിയായിരിക്കും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എല്ലാം മോളെ എത്ര സാരി ഉടുക്കണം സത്യത്തിൽ, അതായത് ഇപ്പോൾ കല്യാണത്തിന് വരുമ്പോൾ തന്നെ ഒരു സാരി, അത് കഴിഞ്ഞ് രജിസ്റ്ററിൽ ഒപ്പിട്ടതിന് ശേഷം മറ്റൊരു സാരി ഫോട്ടോ എടുക്കണതിന് മുൻപ്, അതിനുശേഷം വേറെ ഒരു റിസപ്ഷൻ കാര്യങ്ങളൊക്കെ അതിനൊരു സാരി, അപ്പൊ ഇങ്ങനെ മൊത്തത്തിൽ എത്ര എണ്ണം വേണ്ടി വരും, ഒരു അഞ്ചാറെണ്ണം മതിയോ എന്ന് പ്രകാശൻ ചോദിക്കുകയാണ്. അപ്പോൾ അത് അച്ഛൻ്റെ ഇഷ്ടം പോലെ അച്ഛനെടുത്തോ എന്ന് കാർത്തിക പറയുകയും ചെയ്യുന്നുണ്ട്. ആ ശരിയാ എന്നിങ്ങനെ പറയാണ്. അതിനുശേഷമാണെങ്കിൽ കാർത്തിക പറയാണ്, അത് അച്ഛൻ്റെ ജന്മനാൾ വെച്ചിട്ട് അമ്മ പൊരുത്തം നോക്കിയായിരുന്നു, നല്ല പൊരുത്തമുണ്ട് അമ്മയും അച്ഛനും തമ്മിൽ എന്ന് പറയുമ്പോൾ പ്രകാശം പറയാണ്, അതേ ഇത് ഞങ്ങളും ഞങ്ങളുടെ കുടുംബ ജ്യോത്സ്യനെ കൊണ്ട് നോക്കിച്ചായിരുന്നു, ആളും പറഞ്ഞു നല്ല പൊരുത്തമുണ്ടെന്നൊക്കെ. അപ്പോൾ അങ്ങനെയൊക്കെ നുണ പറഞ്ഞ് പ്രകാശൻ അങ്ങനെ നിൽക്കാണ്. അതിനുശേഷം നമ്മുടെ കാർത്തിക പറയുന്നുണ്ട്, ഈ കല്യാണം നടക്കണം, ഈ കല്യാണം നടന്നില്ലെങ്കിൽ ഒരു പക്ഷെ എൻ്റെ അമ്മ ആത്മഹത്യ ചെയ്യുമെന്ന് പറഞ്ഞിട്ട് എന്തായാലും ഇത് മുടങ്ങ മുടങ്ങരുത് എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്നും കാർത്തിക പോവാണ്. അപ്പൊ ആ സമയത്ത് അമ്മൂമ്മ പറയാണ്, എടാ അവള് പറഞ്ഞത് കേട്ടാ, അമ്മയുടെ കല്യാണം മുടങ്ങരുത്, മുടങ്ങിക്കഴിഞ്ഞാൽ അമ്മയ്ക്ക് അത് സഹിക്കാൻ പറ്റില്ല, അമ്മ ചിലപ്പോൾ ആത്മഹത്യ ചെയ്യുന്നു. അപ്പൊ പറഞ്ഞു, അങ്ങനെയാണ് അമ്മേ അവള്, ഞാൻ ആരാണ് സത്യത്തിൽ, ഞാന് വിക്രമാദിത്യന്റെ അച്ഛൻ. അപ്പൊ വിക്രമാദിത്യൻ എന്ന് പറഞ്ഞാൽ വിക്രമാദിത്യൻ ആരെങ്കിലും നോക്കിക്കഴിഞ്ഞാൽ, ഏത് പെണ്ണ് നോക്കിക്കഴിഞ്ഞാൽ അവൻ്റെ അവനെ ഇഷ്ടപ്പെടും, അവനെ അവനെ സ്നേഹിക്കും. അപ്പൊ അങ്ങനെ ഒരു മകന്റെ അച്ഛനല്ലേ ഞാൻ, അപ്പൊ എനിക്കും ഇല്ല അതിൻ്റെ ഒരു ക്വാളിറ്റി എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് നീ എൻ്റെ മകനല്ലടാ എന്ന് അമ്മൂമ്മ ചോദിക്കുമ്പോൾ കള്ളി എന്നും പറഞ്ഞിങ്ങനെ ഇങ്ങനെ ആടിയിൽ ഇങ്ങനെ പിടിക്കുക, അങ്ങനെ ഒരു തമാശയൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരിക്കുകയും ചെയ്യുന്നുണ്ട്. അതിനുശേഷം കാണിക്കുന്നത് ശാരിയെയും അതുപോലെ തന്നെ മനോഹറും ലേബർ റൂമിന്റെ മുന്നിൽ ഇങ്ങനെ ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ്. അപ്പോൾ അവിടെ ഡോറ് തുറന്നിട്ട് ഒരു സിസ്റ്റർ വരുന്നുണ്ട്. സിസ്റ്റർ പറയാണ്, പ്രസവം കഴിഞ്ഞു, ഡെലിവറി കഴിഞ്ഞു കേട്ടോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അമ്മ സുഖമായിരിക്കുന്നു. അപ്പോൾ രാഹുൽ അരികിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ കുഞ്ഞോ എന്ന് ചോദിക്കുകയാണ് ശാരി. അപ്പോൾ കുഞ്ഞ് എന്നും പറഞ്ഞ് ഇങ്ങനെ സിസ്റ്റർ ഇങ്ങനെ ഇങ്ങനെ പതർണ കാണുമ്പോൾ ദേഷ്യത്തോടു കൂടി മനോഹർ ചോദിക്കുന്നുണ്ട്, എൻ്റെ കുഞ്ഞിന് എന്താ പറ്റിയത് എന്ന് ചോദിച്ച് ദേഷ്യപ്പെടുകയാണ്. കുഞ്ഞ് പോയി എന്ന് പറയാണ്. അപ്പൊ രാഹുലിന് ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. അതുപോലെ തന്നെ ശാരിക്കും മനോഹറിനും അത് ടെൻഷനാവാണ്. അങ്ങനെ നമ്മുടെ രാഹുൽ പുറത്ത് കാറിന്റെ അരികിൽ നിന്ന് പൊട്ടിച്ചിരിക്കുന്ന ഭാഗമാണ് കാണിക്കുന്നത്. അപ്പൊ സിസ്റ്റർ വന്ന് പറഞ്ഞതും കുഞ്ഞ് മരണപ്പെട്ടു എന്ന് പറഞ്ഞതൊക്കെ രാഹുലിന്റെ സ്വപ്നമായിരുന്നു. അങ്ങനെ അവിടെ നിന്ന് ഇങ്ങനെ അട്ടഹസിക്കുന്ന കാണുമ്പോൾ അതിലേക്കൂടെ ഒരാൾ പോകുന്നുണ്ട്. അപ്പൊ അയാൾ ചോദിക്കുകയാണ്, എന്ത് പറ്റിയെന്ന് ചോദിക്കുമ്പോൾ എന്താ ഇങ്ങനെ ചിരിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ എനിക്കിങ്ങനെ ചിരിക്കാൻ തോന്നിയിട്ട് നീ ആരെയാ അതൊക്കെ ചോദിക്കാൻ, എന്ത് ആൾക്കാരാണെന്നും പറഞ്ഞിട്ട് അയാൾ അവിടെ നിന്നും പോവുകയാണ്. അങ്ങനെ രാഹുലാണെങ്കിൽ അകത്തേക്ക് വരികയാണ്, ലേബർ റൂമിൽ ശരിക്കും വരികയാണ് ലേബർ റൂമിൻ്റെ അരികിലേക്കായിട്ട്. അപ്പോൾ അവിടെ ഇതുപോലെ ശാരിയും അതുപോലെ തന്നെ നമ്മുടെ മനോഹറും ടെൻഷൻ അടിച്ചിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ തന്നെ നമ്മുടെ ഒരു സിസ്റ്റർ അവിടേക്ക് വന്നിട്ട് വരികയാണ്. അപ്പോൾ പറയുന്നുണ്ട്, ഡെലിവറി കഴിഞ്ഞുട്ടാ സരയുൻ്റെ എന്ന് പറയുന്നു. അപ്പോൾ ഓ അപ്പോൾ ഇങ്ങനെ നന്ദി പറയാണ് ശാരി. അപ്പോൾ അമ്മയും കുഞ്ഞും അമ്മയും കുഞ്ഞും സുഖമായിട്ടിരിക്കുന്നു. ആൺകുഞ്ഞാണോ എന്ന് ശാരി ചോദിക്കുമ്പോൾ ആൺകുഞ്ഞല്ല പെൺകുഞ്ഞാണ് എന്ന് പറയുന്നു. അപ്പം ഇത് കേൾക്കുന്ന നമ്മുടെ രാഹുല് ആകെ മുഖത്തടി കിട്ടിയ പോലെ നിൽക്കുകയാണ്. എന്താ സംഭവിച്ചത്, കുഞ്ഞിനൊന്നും സംഭവിച്ചില്ലേ എന്നുള്ള രീതിയിൽ.
അങ്ങനെ സിസ്റ്റർ അതും പറഞ്ഞ അകത്തേക്ക് പോവുകയാണ്. അപ്പോൾ നമ്മുടെ ശാരി പറയുന്നുണ്ട്, മോളുടെ വയറ് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ആൺകുഞ്ഞായിരിക്കുമെന്ന്. അപ്പോൾ മനോഹർ പറയണം, എന്ത് കുഞ്ഞായാലും എന്താ അമ്മേ, നമ്മുടേതല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ അതെ. അപ്പൊ രാഹുലിന് ദേഷ്യം വന്നിട്ട് അങ്ങനെ നിൽക്കുകയാണ്. രാഹുൽ പറയുന്നുണ്ട്, അതേടാ നീ ചെന്ന് കുഞ്ഞിനെ കാണടാ, ഒരു അസുരന്റെ കുഞ്ഞല്ലേ അത്, അതുകൊണ്ട് എന്റെ മോൾ ഏറ്റവും കൂടുതൽ നിന്നെയാണ് സ്നേഹിച്ചിട്ടുള്ളത്, നിന്റെ മുഖം അതുപോലെ തന്നെ ഉണ്ടാവും ആ കുഞ്ഞിനെ, ചെന്ന് നോക്കടാ എന്നിങ്ങനെ പറഞ്ഞ് ദേഷ്യപ്പെടുകയാണ്. അപ്പൊ ആ സമയത്ത് അതും പറഞ്ഞ അവിടെ നിന്ന് പോകുമ്പോ എന്താ അമ്മേ അച്ഛൻ ഇങ്ങനെയൊക്കെയെന്ന് ചോദിക്കുമ്പോ അയാൾക്ക് വട്ടാണ് മോനെ, മോൻ അതൊന്നും കാര്യാക്കണ്ട എന്ന് ശാരി പറയുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ എന്താണ് സംഭവിച്ചതെന്ന് അറിയാതെ ആകെ ടെൻഷനിലാണ് രാഹുൽ നിൽക്കുന്നത്. അല്പസമയത്തിന് ശേഷം തന്നെ അവിടേക്ക് ഡോക്ടറും വരികയാണ്. ഡോക്ടറോടായിട്ട് വീണ്ടും ശാരി ചോദിക്കുന്നുണ്ട് അമ്മയും കുഞ്ഞും. അപ്പോൾ സിസ്റ്റർ വന്ന വിവരങ്ങൾ പറഞ്ഞില്ലേ എന്ന് ചോദിക്കുമ്പോൾ ആ പറഞ്ഞു, അമ്മയും കുഞ്ഞും സുഖമായിരിക്കുന്നു, ഒരു കുഴപ്പമില്ല, സിസേറിയൻ വേണ്ടി വരുമെന്നാണ് ഞാൻ വിചാരിച്ചത്, പക്ഷെ അതിൻ്റെ ഒന്നും ആവശ്യം ഉണ്ടായില്ല, നോർമൽ ഡെലിവറി ആയിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ രാഹുൽ ഡോക്ടറെ തന്നെ ഇങ്ങനെ കണ്ണ് തുറപ്പിച്ച് ഇങ്ങനെ നോക്കുകയാണ്. അപ്പോൾ ഡോക്ടർ ആണെങ്കിൽ വേഗം തന്നെ തൻ്റെ റൂമിലേക്ക് പോകുകയെന്നും അതുപോലെ തന്നെ പുറകെ ആയിട്ട് രാഹുലും പോവുകയാണ്. എന്നിട്ട് ഡോക്ടർ റൂമിലേക്ക് ചെല്ലുന്നുണ്ട്. അപ്പോൾ ഡോക്ടർക്ക് മനസ്സിലായി കാര്യം എന്തിനാണെന്ന്. ഡോക്ടർ മനസ്സിൽ വിചാരിക്കുകയാണ് കുഞ്ഞിനെ കൊല്ലാത്തതിലുള്ള കാരണം ചോദിച്ച് വന്നതാവും എന്നിങ്ങനെ മനസ്സിൽ കരുതുന്നുണ്ട്. അങ്ങനെ വന്ന് അവിടെ ഡോക്ടർ മുന്നിലിരിക്കുകയാണ്. എന്താ ഡോക്ടറെ സംഭവിച്ചത്, ഞാൻ പറഞ്ഞതല്ലേ കുഞ്ഞിനെ കൊല്ലാനായിട്ട് എന്ന് പറയുമ്പോൾ, അതെ ഞാൻ ഈ ആസ്പ ആശുപത്രിയിൽ നിൽക്കുന്നത് ആരുടെയും കൊല്ലാനല്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഡോക്ടർ എല്ലാം സമ്മതിച്ചതല്ലേ പതിനഞ്ച് ലക്ഷം രൂപയ്ക്ക് എന്ന് ചോദിക്കുമ്പോൾ പതിനഞ്ച് ലക്ഷം അതിനേക്കാളും കൂടുതൽ എനിക്കൊരാൾ ഓഫർ ചെയ്തു ഒരു ഇരുപത്തഞ്ച് ലക്ഷം രൂപ, അതുകൊണ്ട് ഞാൻ ആ കുഞ്ഞിനെ കൊന്നില്ല, എനിക്ക് ഒന്നാമത് കൊല്ലാൻ എനിക്ക് അതിനോട് താല്പര്യമില്ല, അങ്ങനെ ആ ഒരു ക്രൂരകൃത്യം എനിക്ക് ചെയ്യേണ്ടി വന്നില്ല എന്ന് പറയുമ്പോൾ ആരാണ് അങ്ങനെ ഓഫർ ചെയ്തത്, ഞാൻ ഇങ്ങനെ പറഞ്ഞത് ആരാണ് അറിഞ്ഞത്, അത് ആരാണ് അങ്ങനെ പറഞ്ഞത്, ഡോക്ടർ പറയുമെന്ന് ചോദി പറയുമ്പോൾ ഇല്ല ഞാൻ പറയില്ല, എന്തിനാ നിങ്ങളോട് അത് പറയേണ്ട ആവശ്യം, എനിക്കതിൻ്റെ ആവശ്യമില്ല. ഞാൻ അപ്പോൾ പറയുന്നുണ്ട്, രാഹുൽ പറയാണ് ഈ ഹോസ്പിറ്റലിലൊക്കെ എന്തോരം പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്, ഒരു രോഗിനെ കൊണ്ടുവരുമ്പോൾ രോഗി അറിയാതെ അവരുടെ അവയവങ്ങളും കാര്യങ്ങളൊക്കെ മുറിച്ചെടുത്ത് മാറ്റുന്നതൊക്കെ സർവ്വസാധാരണയാണ്. ഞാനൊരു കാര്യം പറഞ്ഞപ്പോൾ ഡോക്ടർക്ക് പറ്റിയില്ലല്ലോ എന്ന് പറയുമ്പോൾ ഇല്ല ഈ ഈ ആശുപത്രിയിൽ അങ്ങനെയൊന്നും നടക്കുന്നില്ല, പിന്നെ തന്നെയല്ല ഞാൻ അതിന് ഇതുവരെ കൂട്ടു നിൽക്കില്ല, വളരെ ദയനീയമായ അവസ്ഥയിൽ മരണക്കിടക്കയിൽ വരെ കിടക്കുന്നവരെ വളരെ ദയനീയത്തോടു കൂടി എന്നെ നോക്കാറുണ്ട്, അവരൊന്ന് കൊന്നു തരാനുള്ളൊരു രീതിയിൽ, പക്ഷെ അപ്പോൾ പോലും ഞാൻ അവരുടെ ജീവൻ എടുക്കാറില്ല, ദൈവം തന്ന ജീവൻ ദൈവം തന്നെ തിരിച്ചെടുക്കും, അല്ലാതെ ഞങ്ങൾ അങ്ങനെയൊന്നും ചെയ്യാറില്ല എന്ന് പറഞ്ഞ് ഡോക്ടർ ദേഷ്യപ്പെടുന്നുണ്ട്. അങ്ങനെ ഡോക്ടറോട് ഇത് വലിയ ചതിയായി പോയി എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അവിടെ നിന്നും രാഹുൽ ഇറങ്ങുകയാണ്. അങ്ങനെ അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ രാഹുൽ നമ്മുടെ ഡോക്ടർ മനസ്സിൽ ചിന്തിക്കുകയാണ്, ഇയാൾക്കറിയില്ല രൂപമേടവും അതുപോലെ കിരണും എന്നെ എത്രത്തോളം പരിചയമുണ്ടെന്ന് ഇയാൾക്ക് അറിയില്ല, എന്തായാലും അവരുടെ പേര് പറയണ്ട എന്നിങ്ങനെ മനസ്സിൽ കരുതുകയും ചെയ്യുന്നുണ്ട്. പിന്നീടാണെങ്കിൽ രാഹുൽ അങ്ങനെ പുറത്തിങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴാണ് കല്യാണിയും കിരണും കാറിൽ വരുന്നത് കാണിക്കുന്നത്. അപ്പൊ കാറിൽ വന്ന് ഇറങ്ങിയ ഉടനെ രാഹുലിനെ കാണുന്നുണ്ട്, ദേ അങ്കിള് നിൽക്കുന്നു എന്ന് പറയാണ്.
അപ്പോൾ ആ സമയത്ത് അവിടേക്ക് ചെല്ലാണ്. സരയു പ്രസവിച്ചു അല്ലേ, പെൺകുഞ്ഞല്ലേ എന്ന് ചോദിക്കുകയാണ് കിരൺ. ഉം അതെ എന്ന് പറയുന്നുണ്ട് രാഹുൽ. അങ്കിളിന് എന്താ ഒരു സന്തോഷമില്ലാത്തത് എന്ന് കല്യാണി ചോദിക്കുമ്പോൾ എങ്ങനെ സന്തോഷം ഉണ്ടാവാനാണ്, ഒരു അസുരന്റെ കുഞ്ഞല്ലേ അത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അതെ, അസുരന്റെ കുഞ്ഞിനെ കൊല്ലാൻ വേണ്ടി ഡോക്ടറോട് ആവശ്യപ്പെട്ടില്ലേ ഒരു പതിനഞ്ച് ലക്ഷം രൂപ കൊടുത്തിട്ട് എന്ന് ചോദിക്കുമ്പോൾ നീ എങ്ങനെ അറിഞ്ഞു എന്ന് ചോദിക്കുകയാണ്. ഡോക്ടർ എന്നെ വിളിച്ച് പറഞ്ഞായിരുന്നു, അതിന്റെ മുകളിലായിട്ട് വില പറഞ്ഞത് ഇരുപത്തഞ്ച് ലക്ഷം രൂപ വില പറഞ്ഞത് കുഞ്ഞിനെ കൊല്ലാതിരിക്കാൻ ആവശ്യപ്പെട്ടതും ഞാനാണ് എന്ന് കിരൺ മുഖത്ത് നോക്കിയിട്ട് രാഹുലിന്റെ മുഖത്ത് നോക്കി പറയുന്നു. കിരണിന്റെ വാക്കുകൾ കേട്ട് രാഹുൽ അങ്ങനെ ഞെട്ടി നിൽക്കുന്ന ഒരു ഭാഗത്തോടു കൂടിയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. Okay friends, bye, thank.